ഫോൺ ചോർത്തൽ നടത്തിയെന്ന അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ഇടപെട്ട് ഗവർണർ. മുഖ്യമന്ത്രിയോട് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഫോൺ ചോർത്തൽ നടത്തിയ അൻവറിനെതിരെ കേസെടുക്കണമെന്ന് ഗവർണർ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. എ ഡി ജി പിയുടെ വിവാദ നീക്കങ്ങളിൽ പാർട്ടിക്കകത്തും മുന്നണിക്കുള്ളിലും വിശദീകരണം നൽകാൻ പോലും തയ്യാറാകാത്ത മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകുന്ന മറുപടി ഇനി സർക്കാരിനെയും സി പി എമ്മിനെയും സംബന്ധിച്ച് നിർണായകമാകും.
ഒരിടവേളയ്ക്ക് ശേഷം സർക്കാരിനെതിരെ പോർമുഖം തുറക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഫോൺ ചോർത്തൽ സംഭവം അതീവ ഗൗരവമേറിയതാണെന്ന പരാമർശത്തോടെയാണ് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് കൈമാറിയിട്ടുള്ളത്. കത്തിൽ സർക്കാരിനെയും പി വി അൻവർ എം എൽ എയും ഒരുപോലെ കുത്തിയുമാണ് വിമർശനം. മന്ത്രിമാരുടെ ഫോണുകൾ എ ഡി ജി പി ചോർത്തുന്നുവെന്ന വെളിപ്പെടുത്തലിനൊപ്പം സ്വന്തം നിലയ്ക്ക് ഫോൺ ചോർത്തിയെന്ന അൻവറിന്റെ തുറന്നു പറച്ചിൽ ഗൗരവതരമേറിയ കുറ്റമാണെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. സർക്കാർ കാര്യങ്ങളിൽ ചിലർ ഇടപെടുന്നുവെന്നാണ് ഗവർണറുടെ കത്തിലെ മറ്റൊരു പരാമർശം. പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനലുകളും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് തെളിയുന്നതാണ് പുറത്തുവന്ന സംഭാഷണങ്ങളിൽ ഉള്ളത്. പോലീസിനുള്ള ക്രിമിനൽ ബന്ധം വ്യക്തമാണെന്നും ഗവർണറുടെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഇതിനകം കൈക്കൊണ്ട നടപടികൾ അറിയിക്കാൻ മുഖ്യമന്ത്രിയോട് ഗവർണർ നിർദ്ദേശിച്ചു. ഫോൺ ചോർത്തൽ വിവാദത്തിൽ പിടിച്ച് അൻവർ തുടക്കമിട്ട ആരോപണം സർക്കാരിനെതിരെ ആയുധമാക്കാൻ തന്നെയാണ് ഗവർണറുടെ നിലപാട്. വിഷയത്തിൽ നടപടിയും വിശദീകരണം ആവശ്യപ്പെട്ടതും ഈ സാഹചര്യത്തിൽ തന്നെ. അതിനാൽ ഇനി ഗവർണറുടെ നീക്കങ്ങൾക്ക് കൂടി സർക്കാരും സി പി എമ്മും പ്രതിരോധം തീർക്കേണ്ട സ്ഥിതിയിലായി. എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മുന്നണിക്കകത്തും സി പി എമ്മിനുള്ളിലുമെല്ലാം വിശദീകരണത്തിന് മടിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഗവർണർ നടത്തിയ നീക്കം അപ്രതീക്ഷിത തിരിച്ചടിയെന്നാണ് വിലയിരുത്തൽ. എ ഡി ജി പിയെ സംരക്ഷിച്ചും ഭരണപക്ഷ M L A P V അൻവറിനോട് മൃദു സമീപനവും സ്വീകരിച്ചുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ വരും ദിവസങ്ങളിൽ നിർണായക നീക്കങ്ങളിലേക്ക് വഴിമാറിയേക്കും. K B Shyamaprasad, Amrita News, Thiruvananthapuram.